ഏകദേശം ഒരു നാലു മണിയായപ്പോഴാണ് അവൾ ഉണർന്നത്. അവളുടെ വയറ്റിൽ തലവെച്ച് കിടക്കുകയാണ് അവൻ. മുടിഞ്ഞ ഭാരം. എന്താ ഈ പോത്ത് തിന്നുന്നത്? കാളി മനസ്സിൽ പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേറ്റു. അടുക്കള ലക്ഷ്യമാക്കി നടന്നപ്പോൾ കണ്ടു കപ്പയും പോർക്കും ലോറൻസ് ഏട്ടൻ പിന്നാമ്പുറത്ത് വെച്ചിട്ടുണ്ട്. അവൾ കപ്പ എടുത്തുകൊണ്ട് അതിനെ കൊത്തി കീറാൻ തുടങ്ങി. അതിനെ മുറിച്ച് കഴുകി എടുത്തപ്പോഴേക്കും അവൻ പുറകിൽ വന്നു. തുടങ്ങിയോ പണി? എന്നെ വിളിച്ചുകൂടായിരുന്നോ? ഡാനി ചോദിച്ചു. സുഖമായി ഉറങ്ങുമല്ലേ, അതാ ഞാൻ, അവൾ പറഞ്ഞു. എങ്ങനെ ഉറങ്ങാതിരിക്കും? പഞ്ഞിക്കെട്ട് പോലെയുള്ള നിന്റെ വയറിൽ തലവെച്ച് കിടന്നാൽ തനിയെ ഉറങ്ങിപ്പോവും ആരായാലും. അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ മുഖം തിരിച്ചൊരൊറ്റ പോക്കായിരുന്നു. പെണ്ണിത്തിരി കൊഴുത്തു പോയിട്ടുണ്ട്, കൊള്ളാം, ഡാനിക്ക് വേണ്ടതെല്ലാം ഉണ്ട്. അവളുടെ പിന്നഴക് നോക്കി അവൻ സ്വയം ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. അതേ, എനിക്ക് ഈ പന്നി വെക്കാനൊന്നും അറിയില്ല, വേണമെങ്കിൽ സ്വയം ഉണ്ടാക്കിക്കോ. അവൾ പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. കുറച്ച് കാന്താരി മുളക് കൂടിയെടുത്ത് അരച്ച തേങ്ങ മിശ്രിതത്തിൽ ചേർത്ത് വേവിച്ച കപ്പയുടെ കൂടെ ഇട്ടു. നല്ല ഇളം മഞ്ഞയും പച്ചയും ചേർന്നൊരു കാന്താരി കപ്പയുടെ മണം അവിടെ വന്നു. അപ്പോഴേക്കും ഡാനി പോർക്ക് ഫ്രൈ ഉണ്ടാക്കാൻ തുടങ്ങി. കാലം തെറ്റിയൊരു മഴ പെയ്തു. അന്തരീക്ഷം കൂടുതൽ തണുക്കാൻ തുടങ്ങി. ഭൂമിയിൽ ഇരുട്ട് പടർന്നു. സമയം അഞ്ചേ മുപ്പതായിരിക്കുന്നു. ഒരുമിച്ച് സംസാരിച്ച് പണിയെല്ലാം തീർത്തു. അവസാനം അവളുടെ ചൂട് കട്ടൻ കൂടി തയ്യാറാക്കി. അടുക്കളവാതിൽ തുറന്ന് തിണ്ണയിലിരുന്ന് രണ്ടുപേരും കൂടി ആസ്വദിച്ചു കഴിച്ചു കപ്പയും പോർക്കും, ഇടയ്ക്കൊരു കട്ടനും. ദേ ഇച്ചാ, സമയം ഒരുപാട് വൈകി, മഴ ഇപ്പോൾ ഒന്നും തീരില്ല, എന്നെ വീട്ടിൽ കൊണ്ടാക്ക്, അവൾ പറഞ്ഞു. മഴയൊന്ന് തോരട്ടെ പെണ്ണെ, അവിടെ നിന്റെ കെട്ടിയനുണ്ടോ ഇത്ര ധൃതിയിൽ പോകാൻ? ഡാനി ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങളെ വിശ്വസിച്ച് വന്ന ഞാൻ ആരായപ്പോ? ഇപ്പോൾ നോക്ക്, നിങ്ങളുടെ സ്വഭാവം മാറി, കാളി പറഞ്ഞു. പെട്ടെന്നാണ് അവളുടെ ഫോണിൽ നന്ദൻ എന്ന നമ്പറിൽ നിന്ന് കോൾ വന്നത്. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സ്പീക്കറിലിട്ട് സംസാരിക്കാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഹലോ, അവൾ വിറച്ചുകൊണ്ട് ചോദിച്ചു. നീ എവിടെയാ? ഇതുവരെ വീട്ടിലെത്തിയില്ലല്ലോ. നിന്റെ മുറിയിൽ വെളിച്ചമില്ല, പിന്നെ പുറത്ത് നല്ല മഴയും. നീ എവിടെയെങ്കിലും വണ്ടി കിട്ടാതെ പെട്ടുപോയോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ, നന്ദൻ കരുതലോടെ ചോദിച്ചു. ഞാൻ ഞാൻ ഓഫീസിലാ, ഇന്ന് കുറച്ചധികം ജോലിയുണ്ട് നന്ദേട്ടാ. അവൾ ഡാനിയെ നോക്കി കള്ളം പറഞ്ഞു. ഡാനി ദേഷ്യത്തിൽ ചുവന്നു നിൽക്കുന്നുണ്ട്. ഞാൻ ഞാൻ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ വീട്ടിൽ. പെട്ടെന്ന് നിന്റെ മുറിയിലേക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു മിസ്സിങ്. എനിക്ക് എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം കാളി, അവൻ പറഞ്ഞു. ഞാൻ ഞാൻ പിന്നെ വിളിക്കാം. കാളി വേഗം ഫോൺ കട്ട് ചെയ്തു. എന്തിനാടി കോപ്പെ നീ നുണ പറഞ്ഞത്? എൻ്റെ കൂടെയാണെന്ന് പറയാൻ എന്താടി നിനക്കൊരു കുറവ്? ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കവിൾ കുത്തിപ്പിടിച്ചവൻ. അവൾ അറിയാതെ ഭിത്തിയിലേക്ക് ചാരി നിന്ന് പോയി. കണ്ണിൽ നിന്നും കണ്ണുനീർ പൊഴിഞ്ഞപ്പോഴാണ് അവൻ അവളെ വിട്ടത്. ഇന്നലെ ഒരെണ്ണത്തിനെ കെട്ടി ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചതല്ലേ ഉള്ളൂ അവൻ. അപ്പോഴേക്കും അവൻ തുടങ്ങി അവൻ്റെ ഒരു ഒടുക്കത്തെ സ്നേഹവും കരുതലും. നിന്റെ കാര്യത്തിൽ മാത്രമാണല്ലോ കരുതൽ. നീ എന്ത് തേങ്ങയ്ക്കാടി അവനോട് പോയി ഇഷ്ടമാണെന്ന് ഇന്നലെ പോയി മോങ്ങിക്കൊണ്ട് പറഞ്ഞത്? നീ ഒറ്റ ഒരുത്തി കാരണമാണ് അവൻ ഇങ്ങനെ പെരുമാറുന്നേ, അല്ലെങ്കിൽ അവൻ ഇതുപോലെ കാട്ടില്ല. ഡാനി ദേഷ്യത്തിൽ പറഞ്ഞ് അവളുടെ തോളിൽ പിടിച്ചു കുലുക്കി. എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ചത്തുപോകും തോന്നി. പക്ഷെ മറ്റൊരാളുടെ ഭർത്താവായ ശേഷം ഇനി ഒരിക്കലും ഞാൻ നന്ദേട്ടനെ ആഗ്രഹിക്കില്ല, അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു.
അപ്പോഴേക്കും അവളുടെ ഇടുപ്പിൽ പിടിച്ചുകൊണ്ട് അവളെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു അവൻ. ഒരുത്തന് വേണ്ടി നിന്നെ വിട്ട് കൊടുക്കില്ല ഡാനി. അവനിനി നിന്നെ സുഹൃത്തായി കണ്ടാലും കാമുകിയായി കണ്ടാലും അവനെ അടുപ്പിക്കാനും സമ്മതിക്കില്ല. നീ എൻ്റെ പെണ്ണാ, ഞാൻ സ്നേഹിച്ച പെണ്ണ്. നിന്റെ മനസ്സിലുള്ളതെല്ലാം മറന്നേക്ക്, എന്നിട്ട് എന്നെ മാത്രം സ്നേഹിക്ക്. എൻ്റെ സ്നേഹത്തിന് മുൻപിൽ അവനൊന്നുമല്ല പെണ്ണേ. സ്നേഹിച്ച പെണ്ണിനെ സഹോദരിയായി കാണാനും ഫ്രണ്ടായി കാണാനുള്ള വിശാല മനസ്സുള്ളവനല്ല ഡാനിച്ചൻ, മനസ്സിലായോ? അവൻ അവളുടെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞതും അവൾ പേടിച്ചുകൊണ്ട് തലയാട്ടി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ വിടർന്ന കാപ്പി നിറത്തിലുള്ള കിഴിച്ചുണ്ട് നിമിഷ നേരം കൊണ്ട് അവൻ കവർന്നെടുത്തു. അവൾ അവനെ തള്ളി മാറ്റി. മാറി നിൽക്കിച്ച, ഞാനാകെ വിയർത്തിരിക്കുവാ. അവൾ ചുണ്ടു തുടച്ചു പറഞ്ഞതും ഉടുമ്പിനെ പോലെ അവൻ അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ഈ മണമാണ് പെണ്ണെ എൻ്റെ കൺട്രോൾ കളയുന്നത്. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയവൻ വിയർപ്പിനെ നാവ് കൊണ്ട് ഒഴിഞ്ഞവൻ. അവൾക്ക് കൂടുതൽ ചിന്തിക്കാൻ കഴിയുന്നതിന് മുൻപ് അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ മൃദുലതകളെ ഞെരിച്ചിരുന്നു. കാളിയുടെ കണ്ണുകൾ വികസിച്ചുപോയി. അനുസരണയില്ലാത്ത ആണൊരുത്തനാണ് ഡാനി. അവളുടെ പൂർവ്വബലം എടുത്തുകൊണ്ട് അവൾ അവനെ ഉന്തി. എന്താടി പുല്ലേ, ഫ്ലോ പോയി, ഡാനി ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങളെ വിശ്വസിച്ച് വന്നതിന് എനിക്ക് കിട്ടി, മതിയായി, എനിക്ക് വീട്ടിൽ പോണം. അവൾ കരയാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് പുറത്തൊരു കോളിംഗ് ബെൽ. രണ്ടുപേരും ഞെട്ടലോടെ പരസ്പരം നോക്കി. അവളുടെ അഴിഞ്ഞു വീണ ചുരിദാർ ഷാൾ അവനെടുത്തുകൊണ്ട് അവൾക്ക് കൊടുത്തു. അവളുടെ നെറ്റിയിലെ വിയർപ്പും ചുണ്ടും ഒന്ന് വെറുതെ തുടച്ചു. പോയി മുഖം കഴുകി വൃത്തിയിൽ വാ, ഞാൻ പോയി നോക്കട്ടെ ആരാന്ന്. ലോറൻസ് ചേട്ടനാവും, നമുക്ക് തിരിച്ചു പോകാം, ഡാനി പറഞ്ഞു. അവൾ അവനെ നോക്കിക്കൊണ്ട് വേഗം മുറിയിലേക്ക് കയറി കതകടച്ചു. ഡാനി തൻ്റെ മുണ്ടൊന്ന് മുറുക്കി കെട്ടിക്കൊണ്ട് വാതിൽ തുറക്കാൻ പോയി. വാതിൽ തുറന്ന ഡാനിയൽ ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയിരുന്നു. തൻ്റെ മുന്നിലായി സ്ഥലം എസ് ഐ, പിന്നെ രണ്ട് മൂന്ന് പോലീസുകാരുമുണ്ട്. അവരുടെ കൂടെ തന്നെ തൻ്റെ അപ്പച്ചനും രവിയേട്ടനും എല്ലാം വേവലാതിയോട് നോക്കുന്നു. പിന്നിലായി ആ നാട്ടുകാരെ തന്നെ കൂട്ടിക്കൂടി വന്നിട്ടുണ്ട്. ആൾക്കൂട്ടത്തിനിടയിൽ റെജിയുടെ മുഖം കണ്ടപ്പോൾ ഡാനിക്ക് മനസ്സിലായി തനിക്കെന്തോ കാര്യമായി പണിതിട്ടുണ്ടെന്ന്. ഡാനിയുടെ പപ്പ ആൻഡ്രൂസ് വേഗം ഇടയിൽ കയറി. ഇവിടെ നമ്മൾ കഞ്ചാവ് കൃഷി നടത്തുന്നുണ്ടെന്ന് കംപ്ലൈൻ്റ് ഉണ്ട് പോലും. നമ്മുടെ തോട്ടമെല്ലാം അവർ പോയി നോക്കി. ഇപ്പോൾ കോട്ടേജ് കൂടി നോക്കാൻ വന്നിരിക്കുവാ, അപ്പച്ചൻ പറഞ്ഞു. ഒന്നും കണ്ടു കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്നാ ഉണ്ടാക്കാനാണ് എൻ്റെ പുരയിൽ കയറി വന്നിരിക്കുന്നത്? ഡാനി ദേഷ്യത്തിൽ എസ് ഐയുടെ നേരെ ചീറി. അത് ഞങ്ങൾ ഉള്ളിൽ പോയി നോക്കട്ടെ സാറേ, എന്നിട്ട് തീരുമാനിക്കാം, എസ് ഐ പറഞ്ഞു. പോലീസ് ഏമാൻ ആൽബിയുടെ വലങ്കൈയാണെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ സാറേ, ഈ ഡാനി ആരാണെന്ന് നോക്കിയിട്ട് വേണ്ടേ ഇവിടെ വന്ന് ചൊറിയാൻ, കഞ്ചാവ് പോലും. ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു ഡാനി. ഓ, ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ ഇങ്ങനെ തടസ്സം നിൽക്കുന്നേ? പോലീസ് ചോദിച്ചു. ഡാനി അയാളുടെ നെയിം ബോർഡ് ഒന്ന് വായിച്ചു. ഷാജി കണ്ടത്തിൽ. കൊള്ളാം, നല്ല പേര്. സാറ് ചിലപ്പോൾ ഈ കോട്ടയം ഭാഗത്ത് പുതിയ അഡ്മിഷനാവും. ആൽബിച്ചൻ്റെ കൊട്ടേഷൻ എടുക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളെ കൂടി നോക്കണം. പുത്തൻ വീട്ടിൽ ഡാനിയൽ. കാര്യമായി ഒന്ന് അന്വേഷിച്ച് നോക്കിയേക്ക്, ഡാനി ദേഷ്യത്തിൽ പറഞ്ഞു. ധിക്കാരം പറയുന്നോടാ. ഷാജി അവൻ്റെ നേരെ കൈയോങ്ങിയതും ഡാനി അത് പിടിച്ചു നിർത്തി. പരസ്പരം പോരുകോഴികളെ പോലെ നോക്കി.
ഡാനി, വിടവരെ, അവർക്ക് വേണ്ടത് അവർ ചെയ്യട്ടെ, അപ്പച്ചൻ ഉറക്കെ പറഞ്ഞതും ഡാനി അലക്സിനെ വിട്ടു. ഷാജി ദേഷ്യത്തിൽ വാതിൽ മുഴുവനായി ചവിട്ടി തുറന്നു കണ്ടു. പേടിച്ചു വിറച്ച് ചുരിദാർ ഷാൾ കയ്യിൽ പിടിച്ച് ചുരുട്ടി നിൽക്കുന്ന കാളിന്ദി. ഓ, ഈ ഉരുപ്പടി ഇവിടെ വെച്ചതിനാണോ മോനെ നീ ഇത്ര ഷോ ഇട്ടത്? ഷാജി ചോദിച്ചതും ഞെട്ടലോടെ ആൻഡ്രൂവും രവിയും ഉള്ളിലേക്ക് നോക്കി. പേടിച്ചു വിറച്ച് നിൽക്കുന്ന അവളെ കണ്ടതും രവി ആൻഡ്രൂവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എൻ്റെ മോൾ, വേവലാതിയോടെ പറഞ്ഞു അയാൾ. ഓ, നിങ്ങളുടെ മോളാണോ? നിന്റെ ഡ്രൈവറിന്റെ മകളുമായിട്ടാണോടാ നീ തോട്ടത്തിന്റെ കണക്കെടുപ്പ് എന്നും ഷാജി കളിയാക്കി ചോദിച്ചു. ഡാനി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. മോളെ, രവി ഒന്നുകൂടി വിളിച്ചതും കാളി പേടിച്ചുകൊണ്ട് ഓടിപ്പോകാൻ നിന്നതും ഷാജി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നിങ്ങൾ അകത്തേക്ക് പോയി സെർച്ച് ചെയ്യ്, അപ്പോഴേക്കും ഈ കാര്യത്തിൽ തീരുമാനമാക്കാൻ ഞാൻ. അവളെ വഷളം ചുവയിൽ നോക്കിക്കൊണ്ട് പിടിച്ച് മുന്നിലേക്ക് നടന്നു ഷാജി. ഡാനി വാതിൽപ്പടിയിൽ തന്നെ ദേഷ്യം പിടിച്ച മുഖവുമായി നിൽക്കുന്നുണ്ട്. എന്താ മോൾക്കിവിടെ പണി? ഷാജി ചോദിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒരാണും ഒരു പെണ്ണും ഒറ്റയ്ക്ക് നിന്നാൽ അവിടെ വാണിഭം പറഞ്ഞു വരേണ്ട കാലം കഴിഞ്ഞു. ഇവൾ എൻ്റെ കോട്ടേജ് ക്ലീൻ ചെയ്യാൻ വന്നതാണെന്ന് ഡാനി ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ കഞ്ചാവ് കേസിനെയാണ് ഡാനിച്ച വന്നത്, പെണ്ണ് കേസിനല്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ കിടത്തിളയ്ക്കുന്നത്? ഞങ്ങൾ എന്താ ശല്യമായോ രണ്ടാൾക്കും? ഷാജി പറഞ്ഞു. സാറേ, എൻ്റെ മോൾ ശരിക്കും ക്ലീനിങ് ചെയ്യാൻ വന്നതായിരിക്കും, വെറുതെ മോശം പറയരുത്. കൈകൾ കൂപ്പി രവി പറയുന്ന കണ്ടതും കാളി കരയാൻ തുടങ്ങിയിരുന്നു. അതെങ്ങനെ ശരിയാവും രവിയേട്ടാ? രാവിലെ എട്ട് മണിക്ക് മുമ്പ് തന്നെ ഇവൾ എൻ്റെ കൂടെ പോകുന്നത് കണ്ടാണല്ലോ. ഇരുട്ടായിട്ടും തീരാത്ത ക്ലീനിങ് പണിയോ? ആൾക്കൂട്ടത്തിൽ നിന്നും റെജി ഉറക്കെ പറഞ്ഞു. എടാ നായേ, ഇത് നിന്റെ പണിയാണെന്ന് എനിക്കറിയാൻ പുല്ലേ. ഓടിപ്പാഞ്ഞ് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് കുത്തി വലിച്ചുകൊണ്ട് ഡാനി പറഞ്ഞു. ഡാനി, ഒന്ന് അടങ്ങിക്കേ. നിങ്ങൾ ക്ലീൻ ചെയ്യുകയോ അതോ കൂടെ കിടത്തുകയോ ചെയ്തോ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ ഇവളെ കണ്ടാൽ ആർക്കും കിടത്താനും തോന്നും. ഒട്ടും മോശമല്ല നിന്റെ സെലക്ഷൻ. ഷാജി പറഞ്ഞു തീരും മുമ്പ് അവന്റെ മൂക്കിന്റെ പാലം ഇടിച്ചു തകർത്തിരുന്നു ഡാനി. എല്ലാവരും ഞെട്ടലോടെ ചുറ്റും നോക്കി. നിലത്തേക്ക് വീണ ഷാജിയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി അവൻ. ഡാനി, ഉറക്കെ വിളിച്ചുകൊണ്ട് അപ്പച്ചൻ അവനെ പിടിച്ചു മാറ്റി. ഇവൻ പറയുന്ന കേട്ടോ മോൻ. ഡാനി വീണ്ടും അപ്പച്ചനെ തള്ളി നിലത്ത് കിടക്കുന്ന ഷാജിയുടെ അടുത്തേക്ക് പോയതും അപ്പച്ചൻ അവന്റെ കരണം നോക്കിയൊന്ന് കൊടുത്തു. ഡാനി അടങ്ങി തല താഴ്ത്തി. കാളി ഞെട്ടലോട് വാപ്പൊത്തി കരഞ്ഞു. അവൻ ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചുറ്റുമുള്ളവരെ നോക്കി അവളെ പിടിച്ചു വലിച്ചു. ഈ കാളിന്ദി ഡാനി സ്നേഹിക്കുന്ന പെണ്ണാ. ഇവളെ ആരെങ്കിലും മോശമായി പറയുകയോ കാണുകയോ ചെയ്താൽ കൊന്നു കുഴിച്ചു മൂടും ഞാൻ, ഡാനി ഉറക്കെ പറഞ്ഞു. രവിയും ആൻഡ്രൂവും ഞെട്ടലോടെ പരസ്പരം നോക്കി. അപ്പോഴേക്കും അകത്തുപോയി പോലീസ് പുറത്തേക്ക് വന്നു. ഉള്ളിലൊന്നും കിട്ടിയില്ല സാർ. ഷാജിയും റെജിയും പരസ്പരം നോക്കി. ഷാജി പതുക്കെ എഴുന്നേറ്റ് തന്റെ മൂക്കിലെ ചുര തുടച്ചു. ഒരു പോലീസുകാരനെ കൈവച്ചുകൊണ്ട് നീ സുഖമായി ജീവിക്കും നമുക്ക് കാണാം. ദേഷ്യത്തിൽ അവനെ നേരെ പറഞ്ഞുകൊണ്ട് ഷാജി തന്റെ ജീപ്പിൽ കയറിപ്പോയി. ഡാനി ഒന്നും മിണ്ടാതെ നെഞ്ചിൽ കൈകെട്ടി നിന്ന് നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. ആളുകളെല്ലാം കാളിയെ നോക്കി പിറുപിറുത്തുകൊണ്ട് കൂട്ടം പിരിഞ്ഞു. ഇനി എന്ത് നോക്കാൻ നിൽക്കാ ഇവിടെ? ഡാനി, കാളി രണ്ടാളും ഞങ്ങളുടെ കൂടെ വണ്ടിയിൽ കയറ്. രവി വണ്ടി തന്നെ വീട്ടിലേക്ക് പോട്ടെ. ആൻഡ്രു പറയുന്നതും കാളിയും ഡാനിയും പിന്നിലായിരുന്നു. കാറിന്റെ അകത്തെല്ലാവരും മൗനമായിരുന്നു. അപ്പച്ചനും രവിയും മുന്നിലും ഇവർ പിറകിലുമാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളുടെ കയ്യിൽ അവൻ പതുക്കെ പിടിച്ചു. പതുക്കെ അവളുടെ അടുത്തേക്ക് നീങ്ങി. നിന്റെ കെട്ടിയോൻ ചത്തോ ഇങ്ങനെ മോങ്ങാൻ? ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഭദ്രകാളിയെ പോലെ ഒരു നോട്ടം നോക്കി അവൾ. അവൻ വേഗം തന്റെ കൈ വിടുവിച്ചു. പുത്തൻ വീട്ടിൽ അപ്പോഴേക്കും ഈ ന്യൂസ് എല്ലാവരും അറിഞ്ഞിരുന്നു. ഈ ഇരുവരുടെയും വരവ് കാത്തിരിക്കുകയായിരുന്നു അവിടെയുള്ള എല്ലാവരും.
തറവാട്ട് വീട്ടിലെല്ലാവരും ഉണ്ട്. കുറ്റം ചെയ്ത പ്രതികളെ പോലെ കാളിന്ദിയും ഡാനിയലും നടുവിലായി നിന്നു. ഒന്നാലോചിച്ചാൽ തന്നെ ഏത് പൊട്ടനും മനസ്സിലാവും എന്നോടുള്ള വ്യക്തിവൈരാഗ്യം തീർത്തതാണ് ആൽബിയും പിന്നെ ആ റെജിയും. ആ പരിസരത്ത് പിന്നെ റെജി എങ്ങനെ വന്നു? നമ്മുടെ പെരയ്ക്കകത്ത് അവൻ തന്നെയാവും കഞ്ചാവ് കൊണ്ടുവന്നിട്ട്. എന്തോ എൻ്റെ ഭാഗ്യത്തിൽ ഞാൻ നേരത്തെ കണ്ടു. ലോറൻസ് ഏട്ടൻ കൊണ്ടുവന്ന് വെച്ചതാവും, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കരുതി ഞാൻ അതെൻ്റെ വണ്ടിയിലിട്ടായിരുന്നു. പക്ഷെ പോലീസ് എന്തോ എൻ്റെ വണ്ടി മാത്രം നോക്കിയില്ല, വീട് മാത്രമേ നോക്കിയുള്ളൂ. അല്ലെങ്കിൽ ഞാനിപ്പോൾ കഞ്ചാവ് കേസിനകത്തായേനെ. ഡാനിയൽ തൻ്റെ ഭാഗം വിശദീകരിച്ചു. നീ കഞ്ചാവ് കേസിൽ പെട്ടാലും നിന്നെ രക്ഷിക്കാനുള്ള വകുപ്പ് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ പ്രശ്നം അതല്ല, കാളിന്ദിയെ പറ്റിയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവളെങ്ങനെ അവിടെ വന്നു, അതും അസമയത്ത്? അപ്പച്ചൻ അവർ രണ്ടുപേരും നോക്കി ചോദിച്ചു. ഡാനിയൽ ആ ചോദ്യം പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ചെറുതായി ഒന്ന് പതറി. അപ്പച്ച, അത് അത് ഞാൻ അവളെ ഒന്ന് കോട്ടേജ് ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാമെന്ന് കരുതി, ഡാനിയൽ പറഞ്ഞു. ഇവളെ രാവിലെ നീ കൊണ്ടുപോകുന്നത് കണ്ടു എന്നാണല്ലോ കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞത്. വൈകുന്നേരം വരെ എന്തിനായിരുന്നു? അപ്പച്ചൻ്റെ വക വീണ്ടും ചോദ്യം. കാളിന്ദിക്ക് തുണി ഉരിഞ്ഞു പോകും പോലെ തോന്നി. അച്ഛനും അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഡാനിയലിൻ്റെ പപ്പയും ഇവരെ തന്നെ നോക്കുകയാണ്. അത് അപ്പാ, എനിക്കിഷ്ടമാ പപ്പ ഇവളെ. ഞാൻ അവളുടെ കുറച്ച് സമയം ചെലവഴിക്കാലോ എന്ന് കരുതി. ബാക്കി പറഞ്ഞു തീരും മുൻപ് അവൻ്റെ മുഖത്തേക്കിട്ട് ഒരെണ്ണം കൊടുത്തിരുന്നു അപ്പച്ചൻ. എല്ലാവരും ഞെട്ടലോടെ ആ രംഗം നോക്കി നിന്നു. പക്ഷെ ഡാനിയലിന് വലിയ ഭാവമൊന്നുമില്ല. അവനിത് പ്രതീക്ഷ പോലെ നിൽക്കുന്നേ. ഇങ്ങനെയാണോടാ പ്രേമിക്കേണ്ടത്? ഇവൾക്ക് ചീത്ത പേരുണ്ടാക്കിയിട്ട് തന്നെ വേണമായിരുന്നോ? നിനക്ക് ഇഷ്ടമാണോ കൊച്ചെ അവനെ? അപ്പച്ചൻ കാളിന്ദിയോട് ചോദിച്ചു. ഞെട്ടലോട് അവൾ എല്ലാവരെയും നോക്കി. അവൾക്ക് അങ്ങനെ ഒന്നുമില്ല അപ്പാ, ഞാൻ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ഞാനൊരു പെണ്ണ് കെട്ടുന്നുണ്ടെങ്കിൽ അത് ഇവളെ ആയിരിക്കും. ഇന്ന് ഇന്നലെ തുടങ്ങിയ പ്രേമമൊന്നുമല്ല, കുറച്ചു കാലമായി ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പെണ്ണാ. ഇന്ന് അവസരമായതുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വന്നു. അല്ലെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ പപ്പയോട് പറയാൻ നിൽക്കുകയായിരുന്നു. എനിക്ക് കാളിന്ദി വിവാഹം കഴിക്കണമെന്നുണ്ട്, ഡാനിയൽ നെഞ്ചുറപ്പോടെ പറഞ്ഞു. ആൻഡ്രൂസ് ദീർഘശ്വാസം എടുത്ത് രവിയുടെ മുഖത്തേക്ക് നോക്കി. രവിയുടെ മുഖത്ത് നിസ്സഹായത ഭാവമായിരുന്നു. എന്താ രവി നിന്റെ അഭിപ്രായം? നമ്മുടെ മക്കളുടെ കാര്യം നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്? എനിക്ക് എതിർപ്പൊന്നുമില്ല. നിന്റെ മകളെ ഇവന് തരാൻ നിനക്ക് സമ്മതമാണോ? അപ്പച്ചൻ്റെ ചോദ്യം കേട്ടതും ഡാനിയൽ ഞെട്ടിപ്പോയി. ഇത്ര പെട്ടെന്ന് പപ്പ സമ്മതിക്കുമെന്ന് അവനും പ്രതീക്ഷിച്ചിരുന്നില്ല. കുടുംബത്തിലുള്ളവരെ മൊത്തം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചുറ്റും നോക്കി. കാളിന്ദിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. ആൻഡ്രു ചേട്ടായി, നിങ്ങളെ ഞാൻ എൻ്റെ സഹോദരനെ പോലെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ മകൾ കാരണം നിങ്ങളെ കുടുംബത്തിലൊരു ദോഷമുണ്ടാകരുത്. ഇങ്ങനൊരു പ്രശ്നം ഒരിക്കലും നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. എൻ്റെ മകൾ ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിലെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ഒരാളല്ല. മോൻ ഇതിൽ നിന്നും നല്ല പെൺകുട്ടിയെ കിട്ടും. ആരെങ്കിലും വെച്ച കെണിയിൽ എൻ്റെ മകൾ പെട്ടുപോയി എന്ന പേരിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ എന്നും നിങ്ങളുടെ ശമ്പളക്കാരാണ്. അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. ഇവിടുത്തെ മരുമകളാകാനൊന്നും എൻ്റെ മകളും ഞാനും ഒന്നും സ്വപ്നം കണ്ടിട്ടില്ല. എനിക്ക് നൂറ് ശതമാനം ഇപ്പോഴും അവൾ വിശ്വാസമുണ്ട്, അവളായിട്ടൊരു തെറ്റും ചെയ്യില്ല എന്ന്. രവി അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ സന്തോഷത്തോടെ കണ്ണീർ തുടച്ചുകൊണ്ട് അച്ഛനെ നെഞ്ചിലേക്ക് വീണു. തന്ത സമ്മതിക്കില്ല, അടുത്ത് നിൽക്കുന്ന മനുവിൻ്റെ ചെവിയിലായി ഡാനിയൽ ദേഷ്യത്തിൽ പറഞ്ഞു. രവിയേട്ടാ, ഇന്നത്തെ സംഭവത്തിന്റെ പുറത്ത് തോന്നിയൊരു സഹതാപത്തിന്റെ പേരിലല്ല ഞാൻ പറഞ്ഞത്.
രവിയേട്ടൻ അച്ഛൻ്റെ സ്ഥാനത്താണ് കാണാൻ ശരിക്കും എനിക്ക് താല്പര്യമുണ്ട്. കാളിന്ദി എനിക്കിഷ്ടമാണ്. ചെറുപ്പത്തിൽ ഞാൻ അവളെ കുറെ തല്ലിയിട്ടും കുത്തിയിട്ടൊക്കെയുണ്ട്. ദയവ് ചെയ്ത് അതൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്ക് അവളെ ഇഷ്ടമില്ലെന്ന് കരുതല്ലേ. പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ. എനിക്കൊന്ന് കെട്ടിച്ചു തായോ, ഞാൻ കാല് പിടിക്കാം. ഡാനിയുടെ സംസാരം കേട്ട് എല്ലാവർക്കും ഒരേ സമയം ചിരിയും ഞെട്ടലുമായിരുന്നു. മോനെ, അതുകൊണ്ടല്ല, അവൾക്ക് അവൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല, രവി പറഞ്ഞു. എന്നേക്കാൾ നന്നായിട്ട് ഇവളെ വേറെ ആര് നോക്കാനാ രവിയേട്ടാ? ഇവൾക്ക് എന്നെ ഇഷ്ടമൊക്കെ തന്നെയാണ്. പിന്നെ പെട്ടെന്നങ്ങ് സ്നേഹിക്കാൻ അവൾക്ക് കഴിയില്ല. അതിനുള്ള സമയം കൊടുത്താൽ മതി. അവളെന്തായാലും സ്നേഹിച്ചോളും. കാളി ഞെട്ടലോടെ അവനെ നോക്കി. നിങ്ങൾ അച്ഛനും മകളും ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നിങ്ങളിപ്പോൾ പൊയ്ക്കോ, ആൻഡ്രു പറഞ്ഞു. കാളി പോകാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. നിന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ഞാൻ. അന്തസ്സായിട്ട് അതെല്ലാവരുടെ മുന്നിൽ തുറന്നു പറയുകയും ചെയ്തു. ഇപ്പോൾ പോലും ഞാൻ നിന്റെ കാല് പിടിച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചു. ഇതിൽ കൂടുതലൊന്നും ഒരാണിനും താഴ്ന്നു തരാൻ കഴിയില്ല. ഒന്ന് പറയാം, ഞാനൊരു പെണ്ണിനെ കെട്ടുന്നുണ്ടെങ്കിൽ അത് നിന്നെ മാത്രമാവും. അതുപോലെ എന്നെ ഒഴിവാക്കി വേറൊരുത്തനെ കെട്ടാമെന്ന് നീ സ്വപ്നത്തിൽ പോലും ചിന്തിക്കണ്ട. എനിക്ക് വേറൊരു മുഖം കൂടിയുണ്ട്. അവളെ നോക്കി അവൻ പറയുന്നതും കാളി വേഗം കൈയെടുത്തുകൊണ്ട് തൻ്റെ അച്ഛൻ്റെ പിറകെ ഓടിപ്പോയി. അച്ഛനും മകളും തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോഴും അവർ രണ്ടുപേരുടെ മനസ്സിൽ ഒരായിരം ചോദ്യങ്ങളായിരുന്നു. കാളിന്ദിയുടെ വാർത്ത നാട്ടിലാകെ പരന്നിരുന്നു. ടീച്ചറമ്മയും നന്ദനും മാധുരിയുമെല്ലാം ഞെട്ടലോടെയാണ് വാർത്ത കേട്ടത്. രാത്രി വീട്ടിലേക്ക് മടങ്ങിയെത്തി അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ നന്ദന്റെ മനസ്സ് കൊതിച്ചു. ഇപ്പോൾ വേണ്ട, രാവിലെ ചോദിക്കാമെന്ന് കരുതി അവൻ. രാത്രി മുറിയിൽ അവളുടെ ജനലിലേക്ക് നോക്കി നിൽക്കുകയാണ് നന്ദൻ. എന്താ ഒരു നോട്ടം? കൂട്ടുകാരി ഇങ്ങനെ ഒരു പണി ഒപ്പിക്കുമെന്ന് കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? അവളെ കണ്ടാൽ തന്നെ അറിയാം തനി വെടക്കാണെന്ന്. മധു പറഞ്ഞുകൊണ്ട് തലയണ നേരെയാക്കി. നിനക്കെന്തറിഞ്ഞിട്ടാണ് മാധുരി ഓരോന്ന് പറയുന്നത്? ഇതെന്തെങ്കിലും ചതിയായിരിക്കും. അവൾ അവൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതെന്ന് ശരിയാണ്. പക്ഷേ അവർ തമ്മിൽ ഒരിക്കലും ഒരു പ്രണയമില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പുത്തൻ വീട്ടിലെ ഡാനിയലിന് ഇഷ്ടം പോലെ ശത്രുക്കളുണ്ട്. അവരാരെങ്കിലും ചെയ്ത പണിയായിരിക്കും, നന്ദൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, കളിക്കൂട്ടുകാരിയെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടല്ലേ? മാധുരി വീണ്ടും അവനെ ദേഷ്യം പിടിപ്പിച്ചു. നോവും. ഈ അന്യനാട്ടിൽ ഒറ്റയ്ക്ക് ഞാനും എൻ്റെ അമ്മയിൽ നിന്ന് വന്നപ്പോൾ സഹായത്തിന് അവളുടെ അച്ഛനും അവളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ അമ്മാവനും നീയൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നത്. മുമ്പ് ഒരു ജീവിതമുണ്ടായിരുന്നു. അപ്പോൾ ഈ നന്ദൻ കഞ്ഞി കുടിച്ചോ പട്ടിണി കിടന്നോ എന്നൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല. പക്ഷെ അവൾ അന്വേഷിച്ചിരുന്നു. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫാക്കി കിടക്കയിൽ കിടന്നു അവൻ. ഏട്ടാ, അത് അത് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഒരുപാട് ഇഷ്ടം അച്ഛന് നിങ്ങളെ. പിന്നെ അമ്മായി അന്ന് അങ്ങനെ ചെയ്തപ്പോൾ മാധുരി ഓരോന്ന് പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്താൻ നോക്കി. മാധുരി മതി, എനിക്ക് ഉറക്കം വരുന്നു. അവൻ തിരിഞ്ഞു കിടന്നു. പക്ഷേ അന്നത്തെ രാത്രി ഒരേപോലെ ഡാനിക്കും കാളിക്കും ഉറക്കം വന്നില്ല. ജയലക്ഷ്മിയുടെ ഏഴെട്ട് മിസ് കോൾ ഉണ്ട് ഫോണിൽ. ഒന്നും സംസാരിക്കാൻ അവൾക്ക് തോന്നിയില്ല. പിറ്റേ ദിവസം കാളി നേരം വെളുത്തതും നേരെ ജയയെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ടൗണിലെ ബേക്കറിയിൽ വരാൻ പറഞ്ഞു. ഉടുത്തൊരുങ്ങി ഇറങ്ങി മുന്നോട്ട് നടക്കുമ്പോൾ കണ്ടു റോഡ് സൈഡിൽ കാത്തു നിൽക്കുന്ന നന്ദൻ. കാളിന്ദി, എന്നെ കണ്ടിട്ട് നീ കാണാതെ പോവുകയാണോ? നന്ദൻ അവനെ നോക്കി മാറി മറികടന്നു പോകുന്ന അവളുടെ കയ്യിൽ പിടിച്ചു ചോദിച്ചു. നന്ദേട്ടൻ എന്താ വീട്ടിൽ വന്ന് ചോദിക്കാത്തത്? പുതിയ ആൾക്കാർ ഉണ്ടാവുമ്പോൾ പേടിയായിരിക്കും അല്ലേ പഴയ പോലെ എന്നോട് മിണ്ടാൻ? കാളിന്ദി പുച്ഛഭാവത്തോട് ചോദിച്ചു. പേടിയല്ല കാളിന്ദി, മനസമാധാനമില്ല എനിക്ക്. വിവാഹം എന്ന് കഴിഞ്ഞോ അന്ന് തൊട്ട് സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
അമ്മയുടെ വാക്ക് കേട്ട് പറ്റിപ്പോയൊരു അബദ്ധമാണ്. നിനക്കെന്നോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഒരുപക്ഷെ നീ നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ. നന്ദൻ അവളുടെ കൈ പിടിച്ച് കണ്ണിൽ നോക്കി പറഞ്ഞു. പറഞ്ഞുവെങ്കിൽ എന്തുണ്ടാവാൻ? നിങ്ങളുടെ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? കാര്യത്തോടെടുക്കുമ്പോൾ എല്ലാവർക്കും ജാതിയും സമ്പത്തും എല്ലാം ഉണ്ട്. നന്ദേട്ടന് പോലും ഞാൻ പെങ്ങളായിരുന്നില്ലേ? അർഹിക്കാത്ത ഒന്നിനെ ആഗ്രഹിച്ചത് എൻ്റെ തെറ്റാണ്. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തമ്മിൽ ഈ ടോപ്പിക് സംസാരിക്കേണ്ട. കാളിന്ദി ഗൗരവമായി പറഞ്ഞു. അമ്മ, അമ്മയ്ക്കറിയാമായിരുന്നോ നിനക്കെന്നെ ഇഷ്ടമാണെന്ന്? നന്ദൻ ഞെട്ടലോട് ചോദിച്ചു. ഞാൻ ഈ കാര്യം തന്നെ ആദ്യം പറഞ്ഞത് അമ്മയുടെ അടുത്താണ്. അതിനുള്ള മറുപടിയും ടീച്ചർ തന്നു. ഇനി ഈ കാര്യം പറഞ്ഞ് നിങ്ങൾ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല, കാളി കൈകൂപ്പി പറഞ്ഞു. പക്ഷേ നന്ദൻ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട പോലെ ഞെട്ടലായിരുന്നു. തൻ്റെ സ്വന്തം അമ്മ തന്നെ ചതിച്ചിരിക്കുന്നു എന്നൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. വിളറി വെളുത്തവനെ പോലെ അവൻ അവളെ നോക്കി. നഷ്ടപ്പെട്ടു പോയതിൻ്റെ കുറ്റബോധവും ചതിക്കപ്പെട്ടതിൻ്റെ ദേഷ്യവുമെല്ലാം അവൻ്റെ മുഖത്തുണ്ട്. ഞാൻ പോട്ടെ നന്ദേട്ടാ, എനിക്ക് ജയലക്ഷ്മിയെ കാണണം, അവൾ പറഞ്ഞു. ഒരു നിമിഷം, ഇന്നലെ എന്താണ് സംഭവിച്ചത്? എനിക്കറിയാം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ എന്നാലും എനിക്ക് ആരാണ് നിന്നോട് ഈ ചതി ചെയ്തതെന്ന് അറിയണം. ഡാനിയൽ മനഃപൂർവ്വമാണോ? അവൻ ചോദിച്ചു. ഇച്ചായനൊന്നും മനഃപൂർവ്വം ചെയ്തിട്ടില്ല. പുത്തൻ വീട്ടിലെ ചെറുക്കനോട് വലിയ വീട്ടിൽക്കാരുടെ കുടുംബപക എൻ്റെ പേരിൽ അങ്ങ് തീർത്തു. ഇപ്പോൾ ഇച്ചായൻ എന്ന കല്യാണം കഴിക്കണമെന്ന് വാശി കൂട്ടുകയാണ്. ചീത്തപ്പേര് കിട്ടിയത് കൊണ്ട് എന്നെ ആരും കല്യാണം കഴിക്കില്ല പോലും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്തിന്? നാട്ടിലെല്ലാവർക്കും നിന്നെയും അവനെയും നന്നായിട്ട് അറിയാം. ചതിച്ചതാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. എന്തിനാണ് ഇതിൻ്റെ പേരിലൊരു വിവാഹത്തിനെ പറ്റി ചിന്തിക്കുന്നത്? നന്ദൻ ദേഷ്യത്തിൽ മുരണ്ടു. അറിയില്ല, ആൻഡ്രൂസ് മുതലാളിയും എൻ്റെ അച്ഛനും ഇന്നലെ സംസാരിച്ചത് ഞങ്ങളുടെ വിവാഹത്തെ പറ്റിയാണ്. എനിക്ക് എന്ത് തീരുമാനമെടുക്കേണ്ടതെന്ന് പോലും അറിയുന്നില്ല. അച്ഛൻ എന്തു പറയുന്നു അതനുസരിക്കാമെന്ന് കരുതുന്നു. ഞാൻ കാരണം ഒരിക്കലും അച്ഛനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, കാളിന്ദി പറഞ്ഞു. ഞാൻ പറയാം ഡാനിയലിനോട്, ഒരു സഹതാപത്തിന് പുറത്തൊന്നും ഈ ഒരു വിവാഹത്തിൻ്റെ ആവശ്യമില്ല. ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതി അവൻ. നന്ദൻ വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. സഹതാപത്തിന് പുറത്തൊന്നുമല്ല നന്ദേട്ടാ, ഇച്ചായന് ഇച്ചായൻ എന്നെ ശരിക്കും ഇഷ്ടമാണ്. എന്നോട് കുറേ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നെ അല്ലാതെ വേറെ ആരും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുക മനുഷ്യൻ. കാളി അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. നന്ദൻ ഞെട്ടലോട് അത് കേട്ടു നിന്നു. പലപ്പോഴും ഡാനിയൽ അവളെ നോക്കി നിൽക്കുന്നതും ഞാൻ അവളുടെ കൂടെ ഉണ്ടാകുമ്പോൾ കുശുമ്പ് കൂടുന്നതുമെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും പ്രണയമാണെന്ന് ചിന്തിച്ചില്ല. അവളെയും അവളുടെ നിറത്തെയും ചൊല്ലി എന്നും അവൻ അവളെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവനിൽ നിന്നും അവളെ സംരക്ഷിച്ചത് താനാണ്. അപ്പോൾ ദേഷ്യത്തിൽ ഡാനിയൽ തന്നെയും നോക്കി പേടിപ്പിക്കുമായിരുന്നു. അപ്പോൾ അവൻ ഉള്ളിലൊതുക്കി പ്രണയിക്കുകയായിരുന്നു. അവനെയും കുറ്റം പറയാൻ കഴിയില്ല. കാളിന്ദിയെ പോലൊരു പെൺകുട്ടിയെ ആർക്കും പ്രണയിക്കാതിരിക്കാൻ കഴിയില്ല. അവൻ സ്വയം മനസ്സിലോർത്തു.